ഇവിടെ അമൽ ജ്യോതി എന്നതിന്റെ മായ അങ്ങോട്ട് മാറ്റി കളഞ്ഞിട്ട് അൽ ജ്യോതി എന്നായിരുന്നു ഈ കോളേജിന്റെ പേരെങ്കിൽ ഒരു എസ് എഫ് ഐയുടെയും ഒരു നേതാവിന്റെയും ഒച്ച പൊങ്ങില്ലായിരുന്നു എന്നുള്ളത് ഇവിടെ മലയാളിക്ക്, പച്ച മലയാളിക്ക് അറിയാവുന്ന കാര്യമാണ്. ഇതൊക്കെ എല്ലാവർക്കും മനസ്സിലാവും സുഹൃത്തുക്കളെ. എസ് എഫ് ഐ നേതാക്കളോടും ഈ വിദ്യാർത്ഥി സംഘടനകളുടെ വിവിധ നേതാക്കളോടും തന്നെയാണ് പറയുന്നത്, നിങ്ങളുടെയൊക്കെ മനസ്സിലിരിപ്പ് ഞങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്. കേരളത്തിലെ ക്രൈസ്തവ സ്ഥാപനങ്ങൾ ഇവിടെ മാന്യമായ രീതിയിൽ വിദ്യാദാന ശുശ്രൂഷ നിർവഹിക്കുമ്പോൾ, അച്ചടക്കമുള്ള ഒരു സമൂഹത്തെ വാർത്തെടുക്കുമ്പോൾ, അച്ചടക്കം എന്നുള്ളത് അയൽപക്കത്ത് പോലും ഉണ്ടാകാത്ത വിദ്യാർത്ഥി സംഘടനകൾക്ക് മുദ്രാവാക്യം വിളിക്കാനും കൊടികെട്ടാനും തല്ലിപ്പൊട്ടിക്കാനും ആളെ കിട്ടാത്തതിന്റെ ഞരക്കവും മൂളലുമാണ് ഈ അമൽ ജ്യോതി കോളേജിന്റെ മുമ്പിൽ, അമൽ ജ്യോതി എഞ്ചിനീയറിംഗ് കോളേജിന്റെ മുമ്പിൽ ഈ വിദ്യാർത്ഥി സംഘടനകൾ കിടന്ന് വിരളി പിടിച്ചുകൊണ്ട് പ്രകടിപ്പിക്കുന്നത് എന്ന് ആർക്കാണ് മനസ്സിലാകാത്തത്? അതുകൊണ്ട് ദുരന്തം ദുരന്തം തന്നെ.
ശരി ശരി
പക്ഷേ അതിനെ സമീപിക്കുന്ന രീതിയിലുള്ള പക്ഷപാതം അത് ഒരു വിദ്യാർത്ഥി സംഘടനയ്ക്കും മറച്ചു വെക്കാൻ പറ്റാത്ത പക്ഷപാതം തന്നെയാണ്. നോക്കിക്കൊള്ളൂ, ഇവിടെ ഞാൻ മുമ്പേ പറഞ്ഞ എം ഇ എസ് കോളേജിൽ എസ് എഫ് ഐക്കാർ എന്ത് സമരമാണ് നടത്തിയത്? ഇവിടെ ആസ്മിയയുടെ തൂങ്ങി മരണത്തിൽ, മദ്രസയിലുണ്ടായ മരണത്തിൽ എസ് എഫ് ഐക്കാർ എന്ത് സമരമാണ് നടത്തിയത്? അല്ലെങ്കിൽ ഈ പറയുന്ന ഈ കള്ളത്തരം കാണിച്ച് ഇവിടെ പാർട്ടിയുടെ സമ്മർദ്ദം കൊണ്ട്, ഭരണ ഭരണ നേതൃത്വത്തിന്റെ സമ്മർദ്ദം കൊണ്ട് എഴുതാത്ത പരീക്ഷ പേപ്പറിൽ നൂറ് മാർക്ക് മേടിച്ച് വിജയിച്ച ഈ പറയുന്ന എം എ ആർഷോ, ഇവിടെ അദ്ദേഹം ഏതെങ്കിലും ഇനി നാളെ അദ്ദേഹം ഈ അല്ലസറിൽ ഈ സമരം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി പ്രസംഗിക്കാൻ വരുമോ?
ശരി ശരി
വരില്ല. ഇത് ക്രൈസ്തവ മാനേജ്മെന്റുകൾക്കെതിരെയുള്ള ക്രൈസ്തവ വിരുദ്ധ ലോബിയുടെ, അതാരൊക്കെയാണ് എന്ന് കൃത്യമായിട്ട് അറിയാവുന്ന കേരള സമൂഹത്തിന് ഈ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാവും. ഈ ക്രൈസ്തവ വിരുദ്ധ ലോബിയുടെ വ്യക്തമായ പദ്ധതിയോടുകൂടിയ അജണ്ട തന്നെയാണ് ഇവിടെ വർക്കൗട്ട് ആകുന്നത്. നമ്മുടെ കോളേജുകളിൽ, ക്രൈസ്തവ മാനേജ്മെന്റ് കോളേജുകളിൽ അച്ചടക്കമുണ്ട് എന്നുള്ളതാണ്. അച്ചടക്കം തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത ഈ രാഷ്ട്രീയ അച്ചടക്കമൊക്കെ മുദ്രാവാക്യത്തിൽ മാത്രം മുദ്രകുത്തിയിരിക്കുന്ന ഈ രാഷ്ട്രീയ പാർട്ടികൾക്കുള്ള ഏറ്റവും വലിയ കെടുതി എന്ന് പറയുന്നത് ക്രൈ ശരിയായ രീതിയിൽ വിദ്യാഭ്യാസം നടത്തുന്നു എന്നുള്ളതാണ്.
ശരി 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 ഞാൻ.